സത്യം പറഞ്ഞ അമ്പലത്തിലേക്ക് വരുമ്പോ തന്നെ ആദ്യം വിചാരിച്ച സുഭാഷ് ചേട്ടനെ കാണണം, പായസം കുടിക്കണം എന്നായിരുന്നു. അടിപൊളിയാട്ടോ, അച്ഛന്റെ ഫാൻസാ ഞങ്ങള്.
Oh thank you thank you thank you. Hello guys, Subus വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. ഇന്നത്തെ day in my life full video ആയിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്താ അവസ്ഥ? നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങൾ ഇന്ന് ഇന്നലെ വൈകുന്നേരം രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. മഴ പെയ്തതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത് കേട്ടോ. പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബേബി ഇത് അടുക്കളയിലുണ്ട്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ പണി.
അങ്ങനെ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇറക്കാൻ പോവാണ്. അച്ഛനും അമ്മയും ഫുള്ള് സപ്പോർട്ട്. പായസം ഇനി ആ പാത്രത്തിലേക്കാക്കണം. ഓരോ സമാവറിലേക്കും പായസമാക്കിയതിന് ശേഷമാണ് ഞങ്ങോട്ട് കൊണ്ടുപോവുക. നല്ല ചൂട് പായസം കേട്ടോ അപ്പോൾ അതിലേക്ക് ഒഴിക്കുന്നത്. ഇട്ട് വേണം, കുറച്ച് കഴിച്ചേക്കാം. അപ്പോൾ this is my baby, ഭാര്യയാണ്.
ഭാര്യയല്ല, ഭാര്യ.
എന്താണെങ്കിൽ നീ നീ തന്നല്ലേ. പായസത്തിന് മെയിൻ സപ്പോർട്ട് ബേബി ആട്ടോ.
ഞാനാണ്.
തേങ്ങ, അതായത് ഇന്നത്തെ ഇന്നത്തെ എത്ര തേങ്ങ ഉണ്ടായിരുന്നു? ഒരു പത്ത് തേങ്ങ ഉണ്ടായിരുന്നു അല്ലേ? പത്ത് തേങ്ങ രാവിലെ ഇരുന്ന് ചിരവി അതിൻ്റെ പാലും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ബേബിയാണ്. പിന്നെ പായസം ഇളക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് അമ്മ നീങ്ങും. അച്ഛൻ പിന്നെ പായസത്തിൻ്റെ ഗ്ലാസ്സൊക്കെ മേലെ കൊണ്ടുവെക്കും. ഞാൻ പിന്നെ കടന്നുറങ്ങും, ഞാനും ബോബിയും. എന്നിട്ട് ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ മെല്ലെ എണീക്കും. എന്നിട്ട് ബാക്കിയുള്ള മധുരമൊക്കെ ഓക്കെ ആണോ ഓക്കെ ആണോ എന്നൊക്കെ ഞാൻ നോക്കും. മൈക്ക് ഓണാണ്. ഇനി ഇപ്പോൾ സ്മൂത്തി ആയില്ല. അപ്പോൾ ഇന്ന് സ്മൂത്തി ഇല്ല, പുട്ടും കടലക്കറി. കട കടലയാണോ?
ചെറുപയർ.
ചെറുപയർ കറിയും കഴിക്കാം. എന്നിട്ട് തിരുനെല്ലി പോവും.
ഇതാ.
അപ്പുറത്തുള്ള അടുപ്പിലുള്ള കനൽ മെയിൻ അടുക്കളയിലേക്ക് കൊണ്ടുവരാണ്. ഏ
ചെമ്പ് വൈ, വെള്ളം വൈ, ചൂടാവട്ടെ.
ആ ആ ആയിക്കോട്ടെ.
എല്ലാം അവിടെ വൃത്തിയാക്കണം.
രാവിലത്തെ തിരക്കിൻ്റെ കാരണം അടുക്കളയത്തെ വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കണ്ട, എല്ലാം അതുപോലെ ഇരിക്കട്ടെ എന്ന്. നമ്മുടെ ബോബിക്കുട്ടി ഇതാ മാക്കാച്ചീനെ പോലെ കിടന്നുറങ്ങുന്നുണ്ട്. എന്തൊക്കെയോ സ്വപ്നം കാണും, എന്നിട്ട് എന്തൊക്കെയോ പറയും, എന്നെ കൂട്ടണ്ടെന്നൊക്കെ. കുറച്ചേരത്തെ അപ്പു എന്നെ കൂട്ടിയിട്ട് പോകണ്ട, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ടായിരുന്നു. ബോബിക്ക് ചെറുതായിട്ട് ജലദോഷവും കഫക്കെട്ടൊക്കെ ഉണ്ട്. അവൾ ഉറങ്ങട്ടെ. ഒരു ഹായ് പറ.
ഇവിടെ.
അച്ഛാ അച്ഛാ അച്ഛൻ്റെ പേര് പറഞ്ഞു കൊടുക്കുക, പേര് പറഞ്ഞു കൊടുക്കുക അച്ഛാ. അച്ഛാ
പേര് പറഞ്ഞു കൊടുക്കേ,
പേര് പറയാന്, പേര് പറ.
അവിടെ പേര് പറയാൻ അവിടെ
പേര് പറയേ.
ആ പറ.
പേരെന്താ? സുഖു.
ആ
എന്താ?
Sugu, S U K U. Guys, ഇപ്പം സമയം എട്ടര ആവാനായി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെറുപയർ കറി, രണ്ട് കഷ്ണം പുട്ടുണ്ട്, പിന്നെ കൂടാതെ ഒരു പഴവും. അപ്പോൾ ഇനി കഴിച്ചിട്ട് വേഗം പോകണം. അങ്ങനെ ബേബിയുടെ പുട്ടും കറിയും പഴവും. ഗൈസ്, അങ്ങനെ ഞങ്ങളെ ബോബിക്കുട്ടി ഇതാ എണീറ്റിട്ടുണ്ട്. ഇനി പല്ല് തേക്കാൻ വന്നല്ലേ ബോബിക്കുട്ടി. ഇവിടെ നോക്ക, പനിയാണോ? ചുമയുണ്ടോ? ഒന്നുമില്ലേ? എന്നാ അച്ഛൻ പോട്ടെ, അച്ഛൻ പോട്ടെ. ചുമ ചുമയുണ്ടോ? അയ്യോ പാവം. ബോബിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോണേ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. മൂന്ന് പാത്രം പായസമുണ്ട്. ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ബോബി ബൈ, ടാറ്റ പറയും, ഇല്ലെങ്കിൽ ആശുപത്രി കൊണ്ടുപോകും. ഏ അവളെ ടാറ്റ കിട്ടിയിട്ടില്ല, പോവാം നടന്നോ. സാധാ ഞങ്ങൾ എട്ടരയ്ക്ക് എത്തേണ്ടതാണ്, ഇന്ന് കുറച്ച് ലേറ്റായി. ഗൈസ്, അപ്പോൾ ഞങ്ങൾ കാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഈ സാധനങ്ങൾ മുഴുവൻ കാറിലേക്ക് കയറ്റണം. എന്നിട്ട് ഇവിടെ നിന്നൊരു എട്ട് കിലോമീറ്റർ യാത്ര. ഇതാണ് എൻ്റെ മെയിൻ കാർ, അൾട്ടോ കേട്ടൺ. അമ്മച്ചി. ഗൈസ്, അപ്പം ഞങ്ങൾ ഇതുണ്ടോ കാറിൽ പായസമെല്ലാം കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഒരു പായസം ബേക്കിലുണ്ട്, പിന്നെ ബാക്കി രണ്ട് പാത്രം മുന്നിലുണ്ട്, പിന്നെ ഗ്ലാസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തിരുനെല്ലിയിലേക്ക് പോവാം കേട്ടോ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ അപ്പപ്പാറ ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ മാനന്തവാടി കാട്ടിക്കുളത്തേക്ക് പോവാം. റൈറ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക്. ഇവിടുന്ന് കറക്റ്റ് ഒരു ഏഴര കിലോമീറ്റർ ദൂരം തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുണ്ട്. ഗൈസ്, വനത്തിനുള്ളിലൂടെ പോകുമ്പോൾ നമ്മുടെ അപ്പപ്പാറയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരത്തിൽ എടിയൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഫുള്ളും വനത്തിന് ചുറ്റും ചുറ്റും വനമാണ്, നടുഭാഗത്ത് ചെറിയൊരു ഗ്രാമം, കുറച്ച് വീടുകളും, അങ്ങനെയൊക്കെ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ രണ്ട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണ് ആ ഗ്രാമം. ഈ റോഡിന്ന്, ഈ കാണുന്ന റോഡിന്ന് ലെഫ്റ്റിലേക്ക് വീടുകളാണ്. ഇതൊരു ഹോം സ്റ്റേ ആണ്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ഇതാ ആ കാണുന്നതൊക്കെ കുറച്ച് വീടുകളാണ്. ചുറ്റും ട്രെഞ്ച് ഉണ്ട്. ട്രെഞ്ച് മീൻസ് വാരി ആന കയറാതിരിക്കാനുള്ള കുഴികളുണ്ട്. തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തുന്നതിന് മുന്നേ ഇതാണ് തിരുനെല്ലി പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനാണ്. പിന്നെ സ്ട്രെയിറ്റ് നേരെ പോയിട്ടുണ്ടെങ്കിൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക്. ഇത് നമ്മുടെ തിരുനെല്ലിയിലേക്ക് വരുന്ന ലൈൻ ബസ്സാട്ടോ. സാധാ എട്ടരേൻ്റെ ഉള്ളിൽ വരേണ്ടതാണ്. ഇന്ന് ഞങ്ങൾ ഒമ്പത് മണി കഴിഞ്ഞു തിരുനെല്ലിയിലെത്തുമ്പോൾ. എത്താറായി ഗൈസ്. ഇതാണ് തിരുനെല്ലി ജംഗ്ഷൻ കേട്ടോ. ഇന്ന് ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടെയാണ് ബസ്സൊക്കെ നിർത്തി വെക്കുക. ഇവിടുന്ന് ഞങ്ങൾക്ക് റൈറ്റിലേക്ക് കയറി പോകണം, എന്നാലാണ് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുക. ഗൈസ്, ഞങ്ങൾ നല്ലൊരു ബ്ലോക്കിൽ പെട്ടു. നമുക്കിനി മേലോട്ട് പോകാനും പറ്റൂല. ശരി, ഓ നമുക്കുള്ള സ്ഥലമുണ്ട്. ഷെയർ ചെയ്യുന്നുണ്ടോ അതോ ഒന്നെടുക്കണോ? മതി ബ്രോ, എങ്ങനെയാ? കുറച്ച് മതി.
നിന്നെ കാണാൻ വേണ്ടിട്ട് നമ്മൾ വന്നത്.
അത് ശരി. പായസം കുടിച്ചില്ലേ?
അത് മുട്ടി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ. എവിടെ നിന്നാണ് കേട്ടോ സ്ഥലം?
നമ്മൾ ഇരുട്ടിക്കുന്ന വന്നേ.
ഇരിട്ടി. ഓക്കെ.
നീ ഇരുട്ടിക്ക് വന്ന് മുണ്ടിന്റെ പരിപാടി
ആ ഗുണ്ടിൻ്റെ ചെറിയൊരു സിനിമ. എന്തും പറയാണ്ടോ?
കുറേ ആയി വന്നിട്ട്.
ഇടയ്ക്ക്
ഇത് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ
അപ്പൊ അന്ന് കിട്ടീനില്ല, അന്ന് മിസ്സായി പോയിരുന്നു. ഇപ്പൊ രണ്ടാമത്താണ്.
ഇന്ന് കിട്ടി. എവിടെയാട്ടം സ്ഥലം?
തരുണ തരുണ.
തരുവാണ്. പായസം ഇഷ്ടപ്പെട്ടോ?
ഓ super voice.
നിങ്ങൾ കാണലുണ്ടോ ഞങ്ങളെ വീഡിയോ?
ഓ.
ഏ അത് അട്ട അടിച്ചതാ. ഞാനാ. Thank you. കാണാം. Okay bro. ആ തീർച്ചയായും ഞാൻ അങ്ങോട്ട് വരാം. ഇറങ്ങണം. പായസം അല്ലെങ്കിൽ
ഞാൻ സുഭാഷാൻ്റെ വീഡിയോ കണ്ടിട്ട് കോഴിക്കോട് നിന്ന് വരികയാണ്. നല്ല വീഡിയോ ആണ്.
thank you.
പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു, ഞാൻ കൊടുക്കാനാണ് പറഞ്ഞത്. അത് നോക്കിയിട്ട് മൂപ്പരെ താല്പര്യം പോലെ ചെയ്യാം. പിന്നെ പായസം അടിപൊളിയാണ്. Thank you.
വ്ളോഗ്സും കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ കാരണം
ഓ ഓൺ വോയിസിൽ ഞാനും ഇതേപോലെ ചെറുത് ആദ്യം നോക്കിനി. നമുക്ക് പിന്നെ ചെയ്യാൻ ചെറിയ ചടപ്പ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, മോളും എല്ലാവരും നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്.
Thank you
Okay, thank you.
നമ്മൾ നിങ്ങളെ വീഡിയോയിലും കാണുന്നതാണ്. നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങളെ പായസം കുടിച്ച് നല്ല പായസമാണ്.
thank you. Okay. ആ ഇഷ്ടപ്പെടാൻ കാരണം
വീഡിയോ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം ഒരു ഒരു മാസമോ ഒന്നര മാസം അടുത്തായിട്ടുള്ളൂ നിങ്ങളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്.
ഏതാ ഏത് പ്ലാറ്റ്ഫോമിൽ?
പക്ഷേ ഇൻസ്റ്റയിൽ.
ഇൻസ്റ്റാഗ്രാമിൽ.
അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ഞാൻ ഇപ്പോൾ ഈ അടുത്തായിട്ട് ഒരു നിങ്ങളൊരു ഇതിട്ടല്ലോ, ആ ആ അവിടുന്ന് ശ്രദ്ധിച്ച്, അതുവരെ യൂട്യൂബ് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ലവ് സ്റ്റോറീൻ്റെ ആണ്. ആ, അത് ഇന്നലെ ഇട്ടു. യൂട്യൂബ് ഉണ്ട്.
അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ഒരു ഒന്നൊന്നര മാസമായിട്ടുള്ളൂ നിങ്ങളെ ഇൻസ്റ്റയിലെ വീഡിയോ കാണാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ
ഫേസ്ബുക്ക് പേര് സുഭാഷ് സുഖു. ഇതാ ഇതിലുണ്ട്.
ഒന്ന് ഒന്ന് രണ്ട് വീഡിയോ
ഓ thank you thank you. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്ന് ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഫോളോ ചെയ്തു, ഇഷ്ടമായി, ഓരോ വീഡിയോ കാണാൻ തുടങ്ങി, ലൈക്ക് അടിക്കൽ തുടങ്ങി.
ആ
അപ്പോൾ പിന്നെ ഞാൻ ചെറിയ ട്രാവൽ ചെയ്യലുണ്ട്. ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് ആഷിഖ് പാങ്ങാട് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റ ഒക്കെ തന്നെയാണ്, ഫേസ്ബുക്ക് തന്നെയാണ്.
ആ
അപ്പോൾ ട്രാവൽ ചെയ്യുന്ന ഇടയിൽ ഞാൻ പെട്ടെന്ന് ഓടിയാണ് തിരുനെല്ലി വരുമ്പോൾ എന്തായാലും നിങ്ങൾ വന്നിട്ടൊന്ന് കാണണമെന്ന്.
ഓ തീർച്ചയായും, നന്ദിയുണ്ട്.
അപ്പോൾ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
സന്തോഷം സന്തോഷം.
ഏ ഓക്കെ, thank you.
ഓക്കെ, സന്തോഷമുണ്ട് കേട്ടോ. ആ ഇതാ ചൂടുണ്ട്, മേലെ പിടിച്ചോ, ഇങ്ങനെ മേലെ പിടിച്ചു.
ഞാൻ കാണാറുണ്ട്, ഇഷ്ടമാണ്.
വീഡിയോ കാണലുണ്ട്. Thank you. എവിടെയാ സ്ഥലം?
ഞാൻ കോഴിക്കോടാണ്,
കോഴിക്കോട്.
Medical college. ബോബിക്കുട്ടിയാണ്.
ബോബിക്കുട്ടി വീട്ടിലുണ്ട്. വീട്ടിലുണ്ട് വീട്ടിലുണ്ട്. ഇല്ല, ആൾ കൂട്ടിലില്ലല്ലോ. അപ്പൊ thank you. അങ്ങനെ വരുത്തില്ല, അമ്പലത്തിലേക്ക് വരുമ്പോൾ മാത്രം. ഏട്ടാ വയല് വണ്ടി വേനൽക്കാലത്ത് വയലിൽ കൂടെ പോവും, അല്ലാണ്ട് പോല.
വണ്ടിയൊക്കെ പോവാനായോ അങ്ങോട്ട്?
ആ മക്കള് കാണിച്ചു തരും. പായസം വേണ്ടേ? സുഖായിരിക്കുന്നോ? എന്തെങ്കിലും പറയ്.
എന്ത് പറയാനടാ.
ഏ മടിയായിട്ടാണോ? കുഴപ്പമില്ല കുഴപ്പമില്ല. Okay okay, thank you thank you thank you.
അടിപൊളി പായസം.
യൂട്യൂബിലുണ്ടാവും video. എന്താ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്?
പ്രോഗ്രാം അടിപൊളിയാണ്.
ഓ thank you.
പിന്നെ വന്നപ്പോൾ തന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിനി, കാണാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി, സന്തോഷം.
നന്ദി.
പിന്നെ ഇത് മാമനാണ്, മാമനൊരു സബ്സ്ക്രൈബറാണ്.
വീഡിയോസ് കാണലുണ്ടോ മാമ?
ഓ, കാണാം കാണാം. കാണലുണ്ട്.
Thank you. അപ്പോൾ യൂട്യൂബിലോ യൂട്യൂബിൽ ഇതും കൂടി ചെയ്താ കേട്ടോ. യൂട്യൂബിലുണ്ടാവും ഈ വീഡിയോ.
ഓക്കെ ഓക്കെ, ശരി.
ശരി.
ഞാൻ മാനന്തവാടിക്കാരിയാണ്. സ്ഥിരമായിട്ട് റീൽസ് കാണാറുണ്ട്.
Thank you.
പക്ഷെ ഇവിടെ വന്നിട്ട് പായസം വരുമ്പോഴേക്ക് എപ്പോഴും തീർന്നു പോകാറാണ്. ഇന്നാണ് കുടിക്കാൻ കിട്ടുന്നത്.
Okay.
മുളേരിൻ്റെ പായസമാണ്. തീർച്ചയായും എല്ലാവരും വെക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്താ ചെയ്യുന്നത് ചേച്ചി?
Thank you. ഞാൻ സോയിൽ സർവേയിൽ വർക്ക് ചെയ്യുന്നു. കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
മാനന്തവാടി സ്വദേശിനിയാണ്.
ചേട്ടനെന്തും പറയണ്ടോ?
സത്യമ്മ പറഞ്ഞോ, ബോബിക്കുട്ടിക്ക് ഒരു ഹായ് പറ.
ആ അത് മതി, പറഞ്ഞോ.
ബോബിക്കും ബേബിക്ക് ഹായ് പറ. പറ.
കവറ് പാലേ വേണ്ട.
ഉം, പറഞ്ഞോ.
ഹായ്.
ബോബിക്കും ബേബിക്കും ഹായ് എന്ന് പറ.
ബോബിക്കും ബേബിക്കും ഹായ്.
എന്താ പേരൊന്നും കൂടി പറഞ്ഞോ.
എൻ്റെ പേര് നില പാർവതി.
നിള പാർവതി. ഇയാളെ പേരോ?
നൈല ചാരുശ്രീ.
നൈല ജാനു ശ്രീ.
നൈല ചാരുശ്രീ.
ആ കുറച്ച് ലോങ് പേരാണ്.
Hi Bobby baby.
Okay, thank you. Videos ഒക്കെ കാണലുണ്ട് അല്ലേ?
ഓ, സ്ഥിരം കാണാറുണ്ട്.
എന്ത് അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഈ വോയിസ് ഇതിൽ പറഞ്ഞു.
നല്ല അഭിപ്രായങ്ങളാണ്. ഞാനിപ്പം സത്യം പറഞ്ഞ അമ്പലത്തിലേക്ക് വരുമ്പോ തന്നെ ആദ്യം വിചാരിച്ച സുഭാഷ് ചേട്ടനെ കാണണം, പായസം കുടിക്കണം എന്നായിരുന്നു.
എവിടെയാണ് ചേച്ചി സ്ഥലം?
വീട് കേണിച്ചിറ.
കേണിച്ചിറ.
ആ, കേണിച്ചിറ.
ചേട്ടൻ എന്തും പറയാനുണ്ടോ?
ഇല്ല, എനിക്കൊന്നും.
ശരി ശരി.
അടിപൊളിയാട്ടോ. അച്ഛന്റെ ഫാൻസാ ഞങ്ങള്.
ഓ thank you thank you thank you. അച്ഛാ, എന്താ അച്ഛന് പറയാനുള്ളത് നമ്മുടെ വ്ളോഗിനെ കുറിച്ചൊക്കെ? പായസം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
പായസം വളരെ ഗംഭീരമായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ പുലർച്ചെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് മടുത്ത് വരുമ്പോഴേ വളരെ ടേസ്റ്റിൽ ഇങ്ങനൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാലേ അത് എങ്ങനെ നന്ദി പറഞ്ഞറിയിക്കാന്ന് തന്നെ പറയില്ല, അത്ര നല്ല പായസമാണ്.
ഓ thank you thank you.
ഞാൻ കണ്ണൂർ പിന്നെ പയ്യന്നൂരാണ്. പായസം സൂപ്പർ, അടിപൊളി.
Vlogs ഒക്കെ കാണലുണ്ടോ?
ഓ, സ്ഥിരമായിട്ട് കാണലുണ്ട്, ഫാമിലിയായിട്ട് കാണലുണ്ട്.
ഓ thank you thank you.
അടിപൊളി.
സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, പായസം ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഞാൻ ഡെയിലി ഇവിടെ വരുന്നതല്ലേ, എന്നും വരുന്നതല്ലേ, എന്നും നിൻ്റെ പായസം കുടിക്കാറുണ്ട്.
ജിമ്മിലൊക്കെ പോക്കുണ്ടോ? ജിമ്മിൽ പോക്കുണ്ടോ?
ജിമ്മിലൊക്കെ പോക്കുണ്ട്.
പന്ത്രണ്ട് വർഷം കഴിഞ്ഞല്ലോ ഇപ്പോൾ.
ഇപ്പം
നിർത്താനായില്ല. ഞാൻ നിർത്തി. ഞാൻ ഞാൻ ജിമ്മിലേക്ക്.
നമ്മൾ നിർത്തുന്നില്ല, നമ്മൾ പത്ത് പതിനഞ്ച് പന്ത്രണ്ട് വർഷമായില്ലേ, ഇനിയും കളിച്ചുകൊണ്ടിരിക്കുക.
ഹേ
പായസം അടിപൊളിയാണ്.
Thank you.
പിന്നെ കുറേ കാലമായിട്ട് ഇവിടെ വരുന്നതിനെ കൊണ്ട് കഴിക്കുന്നതാ,
നൂറ്റി ഇരുപത്.
കുറേ കാലമായിട്ട് കാണുന്നതാ ഇവിടെ.
വീഡിയോ കാണുന്നില്ലേ?
ഡ്രൈവറാണ്? ഡ്രൈവറാ?
ട്രാവലർ.
ട്രാവലറുണ്ട്. Okay bye.
Video കാണാറില്ലേ?
ചേച്ചി എങ്ങനെയാ ഗ്ലാസ്സിൽ ബോട്ടിൽ? ബോട്ടിൽ ഓക്കെ, നൂറ്റി ഇരുപത്. മോളെ പേരെന്താ?
അർച്ചന.
അർച്ചനയാ? സുഖമായിരിക്കുന്നോ?
ആ, ആറില്.
എത്രയല്ലേ പഠിക്കുന്നത്? ആറല്ലേ? ആ ഓക്കെ. പായസം എങ്ങനെ ഇഷ്ടപ്പെട്ടു?
പായസമെല്ലാം അടിപൊളിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കഴിക്കുന്നതാണ്.
ഓ thank you.
നമുക്ക് കോളയാടാണ് സംഭവം.
കാണലുണ്ട് കാണലുണ്ട്.
അഭിപ്രായങ്ങളൊക്കെ പറയാം.
അടിപൊളി പായസമാണ്. ഞങ്ങൾ ഇത് ട്രൈ ചെയ്യാനായിട്ട് വന്നതാണ്.
വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ?
ഞങ്ങൾ മലപ്പുറത്തു നിന്നാണ് വരുന്നത്.
മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ഫ്രണ്ട്സായിട്ട് വന്നാണ്.
ഫ്രണ്ട്സായിട്ട് വന്നത്. നമ്മളെ റീലെല്ലാം കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാൻ
ഞങ്ങൾ കാണാറുണ്ട്.
Thank you.
ഇത് ട്രൈ ചെയ്യാനായിട്ട് വന്നതാണ് മലപ്പുറത്ത്.
അങ്ങനെ വന്നു,
ഇഷ്ടപ്പെട്ടോ പായസം?
നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ? Okay okay. വ്ളോഗൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാ. അയില അയക്കുഞ്ഞിന.
നമ്മളെ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ ആരെയും ഇഷ്ടം? ബോബീന.
ആ,
ഓക്കെ. എത്രയല്ലേ പഠിക്കുന്നത്?
ആറ്.
ആ, എവിടെയാ സ്ഥലം?
വളരെ.
ദിവസമായിട്ട് കാണുന്നില്ല, വീണ്ടും ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ പരിപാടിയില്ലേ വീട്ടിൽ?
ഉഷാർ ഉഷാർ പരിപാടി.
ഉഷാറല്ലേ?
പൊതുവെ അഭിപ്രായം ആ പറഞ്ഞോ. എന്തോ പറയും.
നല്ല വീഡിയോസാണ് കാണല്.
വീഡിയോസൊക്കെ കാണലുണ്ട്, ഇഷ്ടമാണോ?
ഓ, അടിപൊളിയാണ്, ഇഷ്ടമാണ്.
ആ ഓക്കെ. നമ്മൾ ഇതിൽ ഫാമിലിയിൽ ആരാ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ ചോദിക്കാം.
ഞങ്ങളെ ചെറിയ മോനാ ബോബി.
ബോബി മോളാണ്.
മോളെ മോള് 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 ബേബി.
പറഞ്ഞോ.
സ്പെഷ്യൽ അന്വേഷണം ബോബിക്കുട്ടിക്ക് തന്നെ. നല്ല വീഡിയോസാണ്.
Thank you.
അച്ഛനും അമ്മയിലും സൂപ്പറാണ്,
സുഖമായിരിക്കുന്നു. എവിടെയാ നിങ്ങൾ സ്ഥലം?
അടിപൊളി തന്നെ.
എവിടെയാ?
സ്ഥലം പാറക്കടവ്.
ആ, ഇത് നമ്മുടെ നാട്ടുകാരിയാ. ആ, പാല പാലക്കാട് പാ ഇത്
പാറക്കടവ്, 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 നാദാപുരം പാറക്കടവ്.
നാദാപുരം.
ആ ആ
നാദാപുരം പള്ളിയിലെ അങ്ങനെ മാത്രമേ വാ. ഇനി ഫ്രീക്കനാണോ? ഇനി ഞാൻ നോക്കി വെച്ചതന്നെ. വാ, പറയ് പറയ്.
നിങ്ങളെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ഗോപിക്കുട്ടീനെയാണ്.
ഏ, കേട്ടില്ല ഞാൻ.
നിങ്ങളെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗോപിക്കുട്ടീനെയാണ്.
ആ, thank you. ആ പറഞ്ഞോ, എത്രയല്ലേ പഠിക്കുന്നത്?
നാലില്.
എൻ്റെ പേരെന്താ?
രഹൻ.
ഓക്കെ, ഉഷാറായി പഠിക്കും കേട്ടോ. ആ ഓക്കെ. ആരെങ്കിലും പറയുന്നുണ്ടോ? അതോ ചേച്ചി പറഞ്ഞോ വേണമെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ ജസ്റ്റ്.
ബേബിയും ബോബിയും
വേണ്ട, നിങ്ങൾ ആദ്യം അഭിപ്രായം പറഞ്ഞോ.
പായസത്തിന്റെ വീഡിയോ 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 പറയേണ്ടത് പായസത്തിന്റെ മാത്രമല്ല.
ഇതിൻ്റെ ടേസ്റ്റ് നോക്കണ്ടേ?
ആ എടുത്തോളൂ ചേച്ചി.
ബോബിയും ബേബിയും, ബോബിയും ബേബിയും സൂപ്പർ.
ആ അപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യാം, ബ്ലോഗ് കാണുക, എന്നിട്ട് അടുത്ത ആഴ്ച വരുമ്പോ ആണോ?
ഹലോ,
അറിയില്ല. ആ പറഞ്ഞോളി.
വയനാട്ടിലെ തിരുനെല്ലിയിലെ മുളയരി പായസം അടിപൊളിയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളെ നാട്ടുകാരൻ ഒ കെ വാസു മാസ്റ്റർ.
ആ
ഏഹ് ഇങ്ങനെയുള്ള സംവിധാനമുണ്ട്. ഏഹ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഏഹ് പായസം കുടിച്ചില്ല, കുടിക്കാതെ കൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഗംഭീരമായിട്ട് പറയുന്നത്.
പായസം കുടിച്ചായിരുന്നോ നിങ്ങള്? ആ അടിപൊളിയാണ് പായസം.
ഇനി കുടിച്ചു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളി പറയാം.
മക്കള് പറഞ്ഞാണോ പായസം അടിപൊളിയാണെന്ന്? ഓക്കെ.
അപ്പം എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തന്മാർക്കും നന്ദി, നമസ്കാരം.
ആ ഓക്കെ. കഥാപ്രസംഗമായില്ലേ? ആരാ കാണലല്ലേ?
ഞങ്ങൾ കാണാറൊക്കെ ഉണ്ട്.
ആ പായസം എങ്ങനെയുണ്ട്?
പായസം അടിപൊളിയാണ്.
ആ
നിങ്ങളുടെ വ്ളോഗ് കാണാറുണ്ട്. രാവിലെ പായസം കൊണ്ട് വരുന്നതൊക്കെ നമ്മൾ കാണും. ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്.
Thank you.
കൊള്ളാം.
ഇത് മോന്ത കാണിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ചിലവർക്ക് ആണോ?
എല്ലാവരും പല പല സ്ഥലത്തുള്ളവരാ, ഇങ്ങോട്ടായിട്ട് വന്നു.
തലപ്പുഴയാ? ബ്ലോഗ്സ് ഒക്കെ കാണലുണ്ടോ?
ഓ
ഇഷ്ടമാണോ?
ഓ പിന്നെ
ആരെയാ കൂടുതൽ ഇഷ്ടം? അപ്പം അമ്മ മാത്രമേ കാണുന്നുള്ളൂ, മക്കൾ കാണുന്നില്ല. മക്കൾ കാണണ്ട, പഠിക്കുന്നത് ചേച്ചിനെ മക്കളാ.
ചേച്ചിയുടെ മക്കളാ.
ഓക്കെ. കാരണം പായസം എങ്ങനെയുണ്ട്?
വീടൊക്കെ അടിപൊളിയാണ്.
Thank you.
തിരുനെല്ലിയിൽ വരുമ്പോൾ ഒക്കെ കയറാറുണ്ട്. മുളയരി പായസം അടിപൊളിയാണ്.
നിങ്ങൾ പറയുകയാണെങ്കിൽ പറഞ്ഞോ, എന്തിലാ കണ്ടതെന്ന് പറഞ്ഞു കൂടി പറഞ്ഞോ.
ഇന്നെ കണ്ടിട്ട് നമ്മള് ഇങ്ങനെ പറയണ്ടേ,
അതാരാ മോളാണോ പറഞ്ഞതെന്നാ കണ്ടിനെന്നാ?
അതെ, അവളാ പറഞ്ഞേ.
ആ എന്നാ മോളോട് വരാൻ പറ.
പിന്നെ അങ്ങോട്ട് പോകുമ്പോ അന്വേഷിക്കും നിന്നെ.
അത് ശരി.
വാ മോളെ വാ.
എന്നിട്ടാണോ ഒരൊറ്റ പോക്ക് പോന്നെ? പായസം വേണ്ടേ?
ഓന് ഇത് കിട്ടിക്കോട്ടെ. ഇത് അവള് പിന്നെ കൂത്തുപറമ്പെന്ന് വരുന്നേന്ന്.
കൂത്തുപറമ്പെന്ന് വരുന്ന കുഞ്ഞു വാ എന്നേ ചോദിക്കട്ടെ. ആ
വാ, അങ്ങനെ.
ഒരു ഗ്ലാസ് കൊണ്ട്.
ഇനി പറഞ്ഞോ, എനിക്ക് വേണമെങ്കിൽ പായസം ഫ്രീ തരാം. കൂത്തുപറമ്പെന്ന് വരുന്നല്ലേ? ഇനി കൂത്തുപറമ്പ് ഭാഷ കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ മതി. ടിവിയില് ഏ എന്താ കണ്ടിട്ടില്ലേ?
ഓ കണ്ടു.
മോള് പറഞ്ഞെന്നാ?
മുളയരി പായസം അടിപൊളിയാന്ന് പറഞ്ഞിട്ട്.
ആരാ മോളാ പറഞ്ഞേ?
ആ, യു കെയിൽ യു കെയിലുള്ള ആളാ പറഞ്ഞ.
ആ, യു കെയിലുള്ള ആളാ പറഞ്ഞേ. അത് ശരി, അപ്പോൾ അവിടം വരെ എത്തുന്നുണ്ട് നമ്മളെ വീഡിയോ അല്ലേ?
അവിടം വരെ എത്തി. ഇവിടെ വരുമ്പോ എന്തായാലും അത് കുടിക്കണം എന്ന് പറഞ്ഞു ഞാൻ.
ആ ഓക്കെ. ബ്രോ, ഇഷ്ടപ്പെട്ട പായസം?
നൈസാ, അടിപൊളിയാ.
ജില്ലകളിൽ നിന്ന് വരുവാണെങ്കിലും മുളയരി പായസം മിസ്സാക്കരുത്. വയനാട്ടിലെ ഒരു സ്പെഷ്യലും കൂടിയാ. പറയ്, നമ്മളെ വീഡിയോയിൽ ആര് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറ.
ഹായ്. ബോബിക്കുട്ടീനെ.
ഗോപിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടാ? ഓക്കെ,
ബേബിനോട് ബോബിനോട് അന്വേഷണം പറഞ്ഞു ഞങ്ങളെ.
തീർച്ചയായും തീർച്ചയായും. ബ്ലോഗ് കാണലുണ്ടോ? അങ്ങോട്ട് നോക്കാം, ഫേസ് കാണിക്കട്ടോ, അങ്ങനെ മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്താ പപ്പേട്ടന്റെയും പപ്പച്ചേട്ടന്റെയും കണ്ണൻ ചേട്ടന്റെയും
പൈസ കൊടുക്കട്ടോ. പറഞ്ഞോ, കഴിഞ്ഞോ? പപ്പച്ചേട്ടൻ്റെയും കണ്ണച്ചേട്ടൻ്റെയും കഴിഞ്ഞാ?
കൊറേ പേരുണ്ടോ, എനിക്കറിയത്തില്ല മിക്കവരും.
ഇത് നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. കാണലുണ്ടോ വീഡിയോ? ഇല്ല, ഇനി കാണാം. നമ്മൾ subus vlogs എന്ന് പറഞ്ഞൊരു പേജാണ് യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ സുഭാഷ് എന്നാണ്, ഫേസ്ബുക്കിലുണ്ട് സുഭാഷ് സുബു എന്നാണ്. അപ്പോൾ ഓക്കെ, thank you. ഇയാൾ പറഞ്ഞോ, വീഡിയോസ് കാണലുണ്ടോ?
എന്ത് പറയാ, കാണുന്നുണ്ട്.
ഇഷ്ടമാണോ?
ആ, സൂപ്പറാണ്.
ഓക്കെ, എവിടെയാ സ്ഥലം?
അത് കാണുന്നില്ല, ഞാനാ കാണുന്നത്.
അല്ല, എവിടെയാ സ്ഥലം? നിങ്ങളോടാ ചോദിച്ചേ.
വയനാട് പുൽപ്പള്ളി.
പുൽപ്പള്ളിയിലാ? ആ ശരി. പറയൂ ബ്രോ, ഞങ്ങളെ ബ്ലോഗ്സ് ഒക്കെ ഇഷ്ടമാണോ?
ഓ അടിപൊളി വ്ളോഗ്സ്. നമ്മളിവിടെ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ നിന്നെ കണ്ടുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഒരു പായസം കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു.
അത് ശരി. എവിടെയാ സ്ഥലം?
നമ്മളിവിടെ മാനന്തവാടി തന്നെ.
മാനന്തവാടി തന്നെയാ. ഉഷാറ്.
ഉഷാർ, അടിപൊളി.
രണ്ട് രണ്ട് രണ്ടല്ല അറുപത് രണ്ടാ രണ്ട് ക്ലാസ് അല്ലേ? പ്രകാശ് ചേട്ടൻ്റെ സംരംഭം കേട്ടോ അത്. കത്തികൾ, പിന്നെ അതിൻ്റെ കൂടാതെ കുറേ കുറച്ച് കരകൗശല ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രകാശ് ചേട്ടൻ, സ്വന്തം ഉണ്ടാക്കിയിട്ട് കൊണ്ട് വിൽക്കുന്ന ആളാണ്. പുള്ളി പോവാൻ പോകാനായില്ലേ പ്രകാശ് ചേട്ടാ? നിങ്ങൾ പോന്നാ? ആ ഇതുണ്ട്, അതിൽ പ്രകാശ് ചേട്ടൻ നമ്പറുണ്ട്. പറഞ്ഞോളൂ.
വ്ലോഗ് കാണലുണ്ട്.
Thank you.
ബേബിയെയും ബോബിയെയും ഒക്കെ ഇഷ്ടമാണ്. വീടും നാടൊക്കെ ഇഷ്ടമാണ്. അച്ഛനും അമ്മയോടൊക്കെ നല്ല ഇഷ്ടമാണ്.
Okay, thank you thank you. അപ്പോൾ നാട്ടിലെവിടെയാ സ്ഥലം?
നാട്ടിലെ അമ്പലവയൽ, അമ്പലവയൽ പൂതിക്കാട്.
അമ്പലം.
ഞാൻ അമ്പലവയൽ, ഇവരൊക്കെ പൂതിക്കാട്.
ഓക്കെ, ഒക്കെ ഇഷ്ടമാണോ?
ഓ, വീഡിയോസൊക്കെ നമ്മളെ നല്ല വീഡിയോസ് കാണാൻ കാണൽ.
കാണലുണ്ട്. ഏതിലാ?
ഇത് ഞാൻ ഫേസ്ബുക്ക് ഫേസ്ബുക്കിലാണ്.
ഇൻസ്റ്റാ, വാട്സ്, ഇത് ഫേസ്ബുക്കിലാണ് കാണുന്നത്. ഓക്കെ, എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ നാദാപുരം, വളയം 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 ബിജു.
ബൈ. ആ ആ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ പറയാം.
നല്ല വീഡിയോസാണ്, എപ്പോഴും കാണലുണ്ട്.
Thank you. എവിടെയാ സ്ഥലം?
ഇൻസ്റ്റാഗ്രാമിലാണ് കാണൽ.
എവിടെയാ?
സ്ഥലം വെള്ളമുണ്ട.
വെള്ളമുണ്ട. Okay, thank you.
Okay.
ജിമ്മിൽ നിർത്തിന്നല്ല, ചിലപ്പം വരും.
ആ അപ്പോൾ ശരി. സ്റ്റുഡൻ്റ് ഫ്രണ്ട് പോയോ? ആ എത്രയാ? എന്നാ നാവ് ബ്ലോഗെല്ലാം ಮಾಡ್ತಾ ಇದ್ದೀನಿ.
ಚೆನ್ನಾಗಿದೆ, ಚೆನ್ನಾಗಿದೆ, ಸೂಪರ್ ಆಗಿದೆ.
ಪಾಯಸ ಹೇಗಿದೆ? ಓ thank you thank you.
ಅದಕ್ಕೆ ಪಾರ್ಸಲ್ ತೊಗೊಂಡಿದ್ದು.
ಆಯಿತು. ഇത് നമ്മുടെ ഐസ്ക്രീം ശരത്ത്. ശരത്തിനെ നമുക്ക് പരിചയം ഉണ്ടാവും തോന്നുന്നു. നമ്മളെ ശരത് ബ്രോയാണത്. അപ്പോൾ ഇവനെ കണ്ടാലൊരു ഹായൊക്കെ പറയണം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മളെ ശരത് ബ്രോ. പാവം പയ്യനാ. ഗൈസ്, അപ്പോൾ ഇനി സുരേന്ദ്രനെ കുറിച്ച് പരിചയപ്പെടുത്താം. സുരേന്ദ്രൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടുന്ന ആ ആ
ആയുർവേദ കാട്ടുനെല്ലിക്കുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല കാട്ടുനെല്ലിക്കുണ്ട്, ജൈവ കാട്ടുനെല്ലിക്ക, കാട്ടുന്ന് പറിക്കുന്ന കാട്ടുനെല്ലിക്ക, ഒരു മായമില്ലാത്ത.
നമ്പർ ഏഷ് ഞാൻ പറയുന്നത് നമ്പറും കൂടി ഒന്ന് പറഞ്ഞോളൂ.
എൻ്റെ നമ്പർ പറഞ്ഞുതരാം, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് എഴുപത്താറ് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തേഴ്. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് വാട്സപ്പ് എന്നെ കിട്ടിയില്ലെങ്കിൽ സുഭാഷിനോട് വിളിക്കുക.
ഓക്കെ, അപ്പോൾ കോൺടാക്ട് ചെയ്യുക ഏത് ആവശ്യമുണ്ടെങ്കിൽ സുരേന്ദ്രനെ. ഓ അവിടെ എത്തിച്ചു കൊടുക്കും നിങ്ങളെ.
കൊറിയർ ആണെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ ബസ്സിൽ അയച്ചു കൊടുക്കാം.
കൂടുതലുണ്ടെങ്കിൽ അയച്ചു അയച്ചു കൊടുക്കുന്ന പറയുന്നത്. Okay bye. പറയ് ബ്രോ, ആരാ നമ്മുടെ വീഡിയോ കാണുന്നത്?
ഞാനാണ് ഞാനാണ് എടാ നല്ലതാണ്.
ആ ആ എവിടെയാ സ്ഥലം?
ഞങ്ങൾ ഇരിട്ടി ഇരിട്ടി ഇൻസ്റ്റയിൽ, ഇൻസ്റ്റാഗ്രാം.
ഇരട്ടി. ഏതിലാണ് വീഡിയോ കാണുന്നത്? ഇൻസ്റ്റയിൽ.
ആ ഓക്കെ.
ഓക്കെ, പായസം എങ്ങനെയുണ്ട്?
നിങ്ങൾ കാണാറുണ്ടോടാ? ആണോ? ആണേ. പായസം നല്ല പായസം, നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്നോട്ട് കാണുന്നത്. Thank you thank you. ഓക്കേടാ, അപ്പോൾ ശരി ഗൈസ്. അപ്പോൾ നമ്മുടെ പായസം കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പോകാനുള്ള ടൈമായി. ഇത്രയും ഗ്ലാസ് ഇന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകണം. ആ അതിൽ കുറച്ച് ബാക്കിയുണ്ട്. ആരെങ്കിലും ഇനി വരികയാണെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി ഈ വണ്ടി കയറ്റണം. ഇന്ന് സഹായത്തിന് കൂടെ അപ്പു വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ മോനാണ് അപ്പു. ആ
പറ, സംസാരിച്ചോ.
പറയ്, വ്ളോഗ്സ് ഒക്കെ കാണലുണ്ടോ?
പറ. ഓ, എല്ലാം കാണലുണ്ട്.
ആ.
പറ പറ, ആരെയാ ഇഷ്ടം ചോദിക്കുന്നത്?
ആരെയാ ഇഷ്ടം വ്ളോഗിൽ? ആരെയാ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ബോബിക്കുട്ടീനെ.
ഗോപിക്കുട്ടീനാ? മോളെത്രയിൽ പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്.
അവണി അടിപൊളിയാ, എപ്പോഴും കാണാറുണ്ട്, അടിപൊളിയാ.
എവിടെയാണ് സ്ഥലം?
വടകര.
വടകരക്കാരാ?
ലോകനാർക്കാവിന്റെ അടുത്തയാള്.
ആ, നിങ്ങളൊരു ഫാമിലിയാ? പിന്നെ സുഖം.
ബേബിക്കുട്ടിയോട് അന്വേഷണം പറഞ്ഞു.
ബോബിക്കുട്ടി, ബേബി എൻ്റെ ഭാര്യ. ആ രണ്ടാളോടും പറയാം തീർച്ചയായും. ശരി. ശിവനാണ് വികാസ്. ബാക്കി നീ പറ, ആരാന്നും കൂടി പറയാം.
ആരാന്ന് കൂടെ പറ.
നമ്മൾ ജിമ്മിൽ പോയിട്ട് പരിചയപ്പെട്ട കേട്ടോ.
ആ,
ജിം മാസ്റ്റർ ആയിരുന്നു മിസ്റ്റർ വയനാട്.
വയനാട്.
എത്ര കിലോ എത്ര കിലോയില്?
ആ, അറുപത്.
അറുപത് കിലോയിൽ മിസ്റ്റർ വയനാട് അടിച്ച വികാസാണ്. അപ്പോൾ വികാസ് ഫ്രണ്ട്സായിട്ട് വന്നാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പായസം കഴിഞ്ഞ് പോയി. ഏത് എപ്പം വന്നാലും നമുക്ക് ഇങ്ങനെ തന്നെയായിരിക്കും. സംസാരിച്ചു കഴിഞ്ഞോ? ഏ പോട്ടെ കേട്ടോ, ഞാൻ പോവാണേ.
ശരി. ആ, ശരി ശരി.
ഇതാണ് നമ്മളെ ബാഷക്ക. നേന്ത്രപ്പഴവും പിന്നെ റോബസ്റ്റ് അല്ലേ? റോബസ്റ്റ് പഴവും നാല് കിലോ നൂറ് റുപ്യ അത്ര. പക്ഷെ എന്നും ഉണ്ടാവില്ല പുള്ളി, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. Okay bye. ചേച്ചീൻ്റെ പായസം തീർന്നായിരുന്നോ? ഞാൻ എടുത്തു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതവിടെ തിരുനെല്ലി തൊട്ട് താഴെ, അമ്പലത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് ഷീബ മെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സുരേട്ടൻ്റെ ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. നല്ല പൊരിച്ച മീനൊക്കെ ഉണ്ട് അവിടെ. ഇത് നമ്മുടെ നവനീത് നവനീ നവനീതിനെ കുറിച്ച് പറയാം.
പന്നി ഫ്രൈ ഉണ്ട്, ചിക്കൻ ഉണ്ട്.
തിരുനെല്ലിയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയൊരു സാധനമാണ്. അതെ, തിരുനെല്ലിയിൽ കടയിലുണ്ടാവും.
എന്താടാ നിനക്ക്?
ചിക്കൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചിക്കൻ സൂപ്പർ ആയിരുന്നു. കുരുമുളക് ഇട്ട് വരട്ടിയെടുത്ത കേട്ടോ.
ശരി
കഴിച്ചോ?
ഏട്ടാ, ഭക്ഷണം എങ്ങനെയുണ്ട്?
സെറ്റല്ലേ?
ആരെ?
ഫുഡ്.
തൊണ്ണൂറ് പുഷപ്പ് അടിക്കുന്നേ?
ഇല്ല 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 ഇല്ല, തൊണ്ണൂറ് പക്ഷെ ഞാൻ ചത്തുപോകൂലേ?
ആരാ പറഞ്ഞു? നീ അവനോട് പറഞ്ഞ തൊണ്ണൂറ് പുഷപ്പ് അടി. എടാ ഒമ്പത് നാടാ പറഞ്ഞേ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ശേ,
ആ അവരൊരു പൂജ്യം കൂട്ടി പറഞ്ഞ എന്റെ കുഴപ്പ. ഓൻ അല്ലെങ്കിലേ പണ്ടേ പൂജ്യത്തിനോട് ഭയങ്കര കമ്പ.
ആ ഇതാണ് നമ്മുടെ സുരേട്ടൻ കേട്ടോ, ഹോട്ടൽ സുരേട്ടൻ. പുള്ളി ക്ലീൻ ഷേവ് ആണല്ലോ.
അടിപൊളി ഭക്ഷണം.
അടിപൊളി ഭക്ഷണ. ഇതേതാ മീനേതാ?
അത് കൂന്തള്,
മാന്തള്. ഇതോ അയല.
അയിലക്കേട്ടൻ.
നമുക്കെടുത്തോ. എനിക്ക് ഏതാണുള്ള മാന്തള് അയല പറയും. ഇവിടുത്തെ ഭക്ഷണത്തിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞു ജസ്റ്റ് പുള്ളിക്ക് ഒരു ഇതായിക്കോട്ടെ.
നല്ല നല്ല ഫുഡ്, നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം, അടിപൊളിയാണ്. എവിടെയാ ബ്രോ സ്ഥലം?
തൃശ്ശൂർ
തൃശ്ശൂർ. ഇവിടെ കടയിൽ നിൽക്കുന്ന കടയിൽ.
കടയിൽ.
ആ ശരി. ബ്രോ എങ്ങനെയുണ്ട്?
ഞാൻ അപ്പം പറയും.
അപ്പോൾ പറയാ ചേകാടി.
ആ ചേകാടിയല്ല, അപ്പപ്പാറ തന്നെ.
ഏ സുബിജിത്തിന്റെ വീട്ടില്. സുബിജിത്തിന്റെ വീട്ടിലാ?
ആ ആ സുബീൻ്റെ അനിയനായിട്ട് വരും.
അവർ കുടുംബ? ആ ഓക്കെ. അപ്പോൾ എന്താ കഴിച്ചത്? ചിക്കനും ചോറ.
ആ ചിക്കൻ ചോറ നൈസാണ്.
എങ്ങനെയുണ്ട് ചിക്കൻ? കുരുമുളക് ചിക്കൻ അല്ലേ? ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഭക്ഷണം. അവിടുത്തെ മീൻകറിയും പിന്നെ പൊരിച്ച മീനും, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പച്ച കുരുമുളക് അരച്ചുണ്ടാക്കിയ നല്ല ചിക്കൻ, അടിപൊളി ഭക്ഷണം കേട്ടോ. വരുന്നവരൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഗൈസ്, അങ്ങനെ ഞാനിതാ വീട്ടിലെത്തി കേട്ടോ. ഓ, നടന്ന് തളർന്നു.
ബോബിക്കുട്ടി മീനാ നോക്കുന്നു.
മീൻ നന്നാക്കുന്ന
യെസ്, thank you.
Bobby കൊടുക്കണേ, കൊടുക്കോ?
കൊടുക്കില്ല.
അമ്മയാണെങ്കിൽ വീട്ടിലിതാ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം മേടിച്ചു കൊടുത്തിട്ട് മീനാട്ടോ. മൂന്ന് അറുന്നൂറ് ഗ്രാമുണ്ട് മീനിൻ്റെ തൂക്കം. ബോബി, ബോബി എങ്ങനെയുണ്ട് മീന്?
അല്ല, ഇവിടെ ഒരു കത്തി വെച്ചിട്ടുണ്ടായില്ല മോളെ, കവാത്തത്തി. അതെടുത്ത് എവിടെ?
Hi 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 hi. ഞാനേ ആ പല്ലിന് ക്ലിപ്പ് ടൈറ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. ഏ കുരുത്തക്കേടൊന്നും കളിക്കാണ്ട് ബോബിയോടെ കളിക്കണേ കേട്ടോ. ഏ.
അച്ഛൻ പോയിട്ട് വരാം. ഗൈസ്, ഉച്ചക്ക് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം തന്നെയായിരിക്കും, ഭയങ്കര ക്ഷീണമായി. അപ്പോൾ ഇനി ഞാൻ മാനന്തവാടി പോവാട്ടോ. പല്ലിന് ക്ലിപ്പ് ഇട്ടുള്ളതുകൊണ്ട് അത് ടൈറ്റാക്കേണ്ട ഡേ ആണെന്ന്. അപ്പോൾ ഡോക്ടർ അവിടെ അങ്ങോട്ട് വന്ന് പോകണം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോസുകളൊക്കെ എടുക്കൽ കുറവായിരിക്കും, എടുത്താൽ തന്നെ ഉൾപ്പെടുത്താം കേട്ടോ. മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക് ഒരു കൊമ്പനെയും കണ്ട്. ഇറുകൊമ്പൻ മലർക്കൊമ്പൻ.